ഇരുപത്തെട്ട് വരെ പേപ്പറിൽ ALTO എൺപത്തഞ്ച് റുപ്യക്ക് എൽ എക്സ് I കൊടുക്കും.
വേറെ എൺപത്തയ്യായിരം റുപ്യക്ക് ALTO L X I കൊടുക്കല.
L X I ഇരുപത്തെട്ട് വരെ പേപ്പറിലുണ്ട്.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
എല്ലാ പതിനഞ്ച് മോഡല് രണ്ടേ പത്ത് ഇത് കേട്ടോ.
രണ്ട് ലക്ഷത്തി പത്തായിരം ചോദിക്കുന്നുണ്ട്.
രണ്ടായിരത്തി പതിനഞ്ച് മോഡല്.
പതിനഞ്ച് മോഡലല്ലേ?
ഏകദേശം ഒരു പത്തമ്പത് റുപ്യാൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ ലോൺ ചെയ്ത് കൊടുക്കാം.
അമ്പതിനായിരം റുപ്യക്കല്ല അടിപൊളി പോളോ കൊടുക്കാം.
അതെ അതെ.
തലസ്ഥാനം വണ്ടിയില്ല, തിരുവനന്തപുരം രജിസ്ട്രേഷൻ വരുന്നുണ്ട്.
തിരുവനന്തപുരം രണ്ടായിരത്തി പത്ത് നമുക്ക് ഒന്നേകാലിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് അൾട്ടോ കേട്ടം കൊടുക്കാം.
കേട്ടന് കേട്ടൻ കൊടുക്കാം.
എത്ര മോഡലേ?
രണ്ടായിരത്തി പത്ത് മോഡല്.
പത്ത് മോഡല്.
അതെ, ഏകദേശം ഒരു പത്തമ്പത് റുപ്യാന്റെ താഴെ ഏകദേശം ലോണും ചെയ്ത് കൊടുക്കാം. എൺപത്തഞ്ച് റുപ്യക്ക് ഫുൾ ഓപ്ഷൻ സാൻഡ്രോ കൊടുക്കാം.
വേറെ എൺപത്തി അയ്യായിരം റുപ്യക്ക് ഫുൾ ഓപ്ഷനില് സാൻഡ്രോ കൊടുക്കാം.
ഫുൾ ഓപ്ഷൻ, നാല് നാല് ഡോർ വിൻഡോ കാര്യമൊക്കെ ഹൈ ക്വാളിറ്റി ഉണ്ട്, നല്ല വൃത്തിയിലുണ്ട്.
എല്ലാം കൊണ്ട് ഷുവറല്ലേ?
ഒന്നേ നാൽപ്പത് രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടാം മാസം വണ്ടി.
ടൂ ഡോർ വിൻഡോ ഉള്ള വണ്ടിയില്ല.
ആകെ അറുപത്തി ജില്ലാന് രണ്ട് ഡോർ വിൻഡോ ഐറ്റം മോഡൽ കൂടിയാണ്.
ഏ വെറും നാപ്പതിനായിരം റുപ്യക്ക് ഇറക്കല. അയ്യോ, പെട്രോൾ എത്ര വില കിട്ടും?
പെട്രോള് പതിനഞ്ച് പതിനാറ്
ഒരു ലക്ഷത്തി നാപ്പതിനായിരം റുപ്യക്കുള്ള അടിപൊളി ഫോർഡ് ഫിഗർ കൊടുക്കാം.
മോഡൽ കൂടിയ ഡീസൽ വണ്ടി കൊടുക്കാം.
ആ അതാണ്ട് ഒരു ലക്ഷത്തി നാപ്പതിനായിരം റുപ്യക്കില്
അതെ, സിംഗിൾ ഓണർ വി എക്സ് I നമുക്ക് നൂറ്റി നാൽപ്പത് റുപ്യ ചോദിക്കണത്. ഒരു ഒന്നേകാല് റേഞ്ചിൽ ലോൺ കൊടുക്കാം.
ഏ ഒന്നേകാൽ ലോൺ കയറോ?
ചെറിയ ആ ആ മോഡൽ കൂടിയ വി എക്സ് I.
അപ്പോ നമ്മളങ്ങനെ വീണ്ടും മലപ്പുറം പാണായുള്ള മലപ്പുറം മോട്ടോഴ്സിലെ വീണ്ടെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് എപ്പിസോഡ് ചെയ്തു, മൂന്നാമത്തെ ലാസ്റ്റ് എപ്പിസോഡാണ്. ലാസ്റ്റ് എപ്പിസോഡിൽ ഏകദേശം ഒരു പത്തിരുപത് ഇരുപത്തഞ്ചോളം വണ്ടികളാണ്. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കയറുന്ന അടിപൊളി ഷോറൂമാണ്, ചെറുവണ്ടി ഷോപ്പ് കേട്ടോ. അൾട്ടോള ഏകദേശം ഒരു പത്ത് അമ്പതിനായിരം മുതലാണ് സ്റ്റാർട്ടിങ് തന്നെ. നമ്മളെ കോളിലെ റഷീ നമ്മളെ വീട്ടിലേക്ക് സ്വാഗതം. സുഖല്ലേ?
ആ സുഖം.
സാറല്ലേ?
ഏ സാർ, ലൊക്കേഷൻ മഞ്ചേരി മലപ്പുറത്ത് നിന്നൊക്കെ അഞ്ച് കിലോമീറ്റർ സൗദിപ്പടി, ആനക്കയം സൗദിപ്പടി എന്ന് പറയാം.
നമ്മളെ ലൊക്കേഷൻ പറഞ്ഞാണ്. ആ പ്രോപ്പർ ലൊക്കേഷൻ വേണ്ട.
പ്രോപ്പർ ആ മേ ആകെ ഗ്യാരണ്ടി പറഞ്ഞു.
മേജർ ആക്സിഡന്റ് ഫ്ലഡും Full guarantee.
അതെ അതെ.
എത്ര മുതൽ വണ്ടികൾ സ്റ്റാർട്ടിംഗ് വരെ ഉണ്ട്?
നമ്മള് ചെറുവണ്ടി മുപ്പത്തയ്യായിരം, അൾട്ടോളൊക്കെ അമ്പത്തഞ്ച് മുതലുണ്ട് സ്റ്റാർട്ടിങ് ഉണ്ട്.
സ്റ്റാർട്ടിംഗ് വരെ ഉണ്ട്. ഏത് ചെറുവണ്ടിക്കും വിളിച്ചോളെ. ഇനി കുറെ വണ്ടികൾ കയറാനുണ്ട്.
ഏത് വണ്ടി?
ഇന്നോളൊക്കെ ചെറിയ പൈസ വണ്ടികൾ കുറെ ഉണ്ട്.
അതെ,
അതേമാതിരി ഫുൾ വണ്ടികളാണ് ഏകദേശം കുറെ വണ്ടികളൊക്കെ അല്ലേ?
ഏകദേശമൊക്കെ മാക്സിമം ഉള്ളത്.
നല്ല പ്രൊഫൈലാണ്, മാക്സിമം ഫുള്ളാണ്. പോളോകളൊക്കെ അല്ലേ?
പോളോ ഉണ്ട്, സിറ്റി ഉണ്ട്, അൾട്ടോ, വാഗണർ, ഏത് വണ്ടി ചെറുവണ്ടി ഐറ്റംസ് ഏതുണ്ട് ഒരു വിധം.
ആ എല്ലാം ഉണ്ട്. ചെറുവണ്ടിന്റെ ലോകത്ത് ഏകദേശം ഒരു പത്ത് എൺപത് എൺപത്തഞ്ചോളം വണ്ടികളുണ്ട്. പത്ത് നാപ്പതിനായിരം മുടക്കിൽ നമുക്ക് പോളോളം നമുക്ക് ഇറക്കാൻ പറ്റുമല്ലോ അല്ലേ?
അതെ, പോളോ
maruthi ഏകദേശം ഒരു പത്ത് മുപ്പത്തയ്യായിരം മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്. കുറെ വണ്ടികളുണ്ടല്ലോ അല്ലേ?
കുറേ വണ്ടികൾ ഏത് വേണമെങ്കിൽ ആ ഒക്കെ വീഡിയോയിൽ കാണാൻ.
ഒക്കെ വീടുകൾ കാണാം കൊടുക്കാലോ അല്ലേ? ഒക്കെ വീടുകൾ കാണാം.
ഫോൺ ഫോൺ നമ്പറിൽ വാട്സപ്പ് ചെയ്ത് കൊടുക്കാം. എന്തോ വണ്ടി വെച്ച് ചെയ്തോ, മാക്സിമം ചെയ്തോ.
ചെയ്ത് നോക്കാലോ അല്ലേ? മാക്സിമം ചെയ്ത് കൊടുക്കും നമ്മള്. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിൽ കണ്ട് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. റഷ്യാക്ക, അപ്പൊ നമ്മളെ മൂന്നാമത്തെ എപ്പിസോഡില് ആദ്യത്തെ കൊണ്ട് അടിപൊളി ALTO K ten ആയിക്കോട്ടെ അല്ലേ?
ആ ഇത് കേട്ടന് മൂന്നാമത്തെ എപ്പിസോഡാണെങ്കിൽ കേട്ടൻ രണ്ടായിരത്തി പത്ത് നമുക്ക് ഒന്നേകാലിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് ALTO K ten കൊടുക്കാം.
കേട്ടന് കേട്ടൻ കൊടുക്കാം.
എത്ര മോഡലേ?
രണ്ടായിരത്തി പത്ത് മോഡല്.
പത്ത് മോഡല്.
അതെ അതെ, നല്ല വണ്ടി കേട്ടോ.
ആ
സീറ്റാറ് കാര്യമൊക്കെ അല്ല, കേട്ടനാണ്, ആൾട്ടോ അല്ല.
അൾട്ടല്ല കേട്ടനാണ്.
ആയിരം സി സി അല്ല,
ഇത് ആയിരം season option V X
V X I. ടയറൊക്കെ നോക്കി എങ്ങനെയുണ്ട്, നാല് ടയർ വരെ മറ്റേ ടയറാണ്.
കടുപുത്തൻ ടയർ നാലിനുണ്ട്.
അതെ, ഓടിക്കണത് ഒന്നിന്റെ താഴത്തേക്ക് ഓടിയിട്ടുള്ളൂ.
ഓടിക്കണ അറിയാൻ പറ്റുമോ? ഓടിക്കുന്നുണ്ട്.
അതെ അതെ.
ഓണർഷിപ്പ് കാര്യങ്ങള് നോക്കിയിട്ട് പറഞ്ഞാണ് കൊടുക്കും.
ഓണർഷിപ്പ് നമുക്ക് നോക്കണം, നോക്കിയിട്ട് പറഞ്ഞു.
ആ ഗ്യാരണ്ടിയിൽ വണ്ടി കൊടുക്കൂല.
വാ, വണ്ടി പക്ക ഗ്യാരണ്ടി വണ്ടി.
ആ റീപ്ലേസ് പറഞ്ഞാല് ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറയാ.
റീപ്ലേസ് കാര്യമൊന്നുമില്ല. ഇല്ല ഇല്ല ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും.
ഒന്നേകാൽ ലക്ഷം രൂപ ചോദിക്കുന്നുണ്ട്,
ഒന്നേകാൽ ഉറുപ്പ്യക്ക് രണ്ടായിരത്തി പത്ത് K10 ഒന്നിന്റെ താഴെ ഓടിയ K10 കൊടുക്കും.
കൊടുക്കാം. ലോൺ കയറൂലേ?
ലോണ് മാക്സിമം ചെയ്തു.
കയറും.
ആ
ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും,
പെട്രോൾ ആകുമ്പോൾ ഒരു പതിനെട്ട് ആ റേഞ്ചിൽ K10 ആകുമ്പോൾ മൈലേജും എന്തായാലും ധൈര്യമായിട്ട്.
എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയാ. ഓക്കെ. എന്നാ അടുത്തോണ്ടല്ലോ അടിപൊളി അൾട്ടോ ആയിക്കോട്ടെ.
ഇത് ഇരുപത്തെട്ട് വരെ പേപ്പറിൽ ALTO എൺപത്തഞ്ച് ഉറുപ്പ്യക്ക് എൽ എക്സ് ഐ കൊടുക്കും.
വേറെ എൺപത്തയ്യായിരം റുപ്യക്ക് ALTO L X I കൊടുക്കല.
L X I ഇരുപത്തെട്ട് വരെ പേപ്പറിലുണ്ട്.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
എല്ലാ പേപ്പറും ക്ലിയർ അല്ലേ.
ആ
ആ ഏകദേശം അഞ്ച് വർഷത്തിന്റെ അടുത്ത് പേപ്പറുണ്ട്.
ഉണ്ടല്ലോ അല്ലേ? എന്നാ ഓടികൾ എത്ര പറയാൻ പറ്റുമോ?
ഇത് ഓടിക്കണത് നമുക്ക് ചാവിടുത്ത് നോക്കണം കറക്റ്റ്.
നോക്കിയാലേ അറിയുള്ളൂ അല്ലേ?
അതെ അതെ.
ഓണർഷിപ്പ് എത്ര ആയിക്കോളൂ
ഓണർഷിപ്പ് രണ്ടോ മൂന്നോ അത്ര റേഞ്ചിലായിട്ടുള്ളൂ.
നിലവിലുള്ളല്ലേ?
അഞ്ചോ ആറോ ഏഴോ ഒന്നും ആയിട്ടില്ല.
ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക.
ആ ധൈര്യമായിട്ട് പറഞ്ഞോളൂ.
റീപ്ലേസ് ഉണ്ടോ?
ഒന്ന് വാഷ് ചെയ്യാണ്ട് ഈ ബാക്ക് വന്നിട്ട് ഇങ്ങനെ കേക്കിക്കാണ്ട് നമുക്ക് അടിപൊളിയാക്കിയാൽ കൊടുക്കും.
ഏ ചൊറുക്കാക്കിട്ടേ കൊടുക്കുള്ളൂ അല്ലേ?
അതെ അതെ.
ആ എൺപത്തയ്യായിരം റുപ്യ ചോദിച്ചാൽ കുറച്ച് കൊടുക്കും.
ഇരുപത്തെട്ടര പേപ്പറിലെ രണ്ടായിരത്തി എട്ട് മോഡൽ വണ്ടി എൺപത്തഞ്ച് റുപ്യ.
എൺപത്തഞ്ച് റുപ്യ കളിട്ടല്ലേ?
അതെ.
ലോൺ കയറില്ലല്ലോ?
ലോണ് ഇവിടെ ഈ മലപ്പുറം ജില്ലയിലൊക്കെ ആണെങ്കിൽ നമുക്ക് സെറ്റ് ലോൺ ചെയ്തോളൂ.
നോക്കാം മക്കളെ, ചെയ്ത് കൊടുക്കാം.
അതെ അതെ.
പെട്രോൾ പതിനെട്ട് മൈലേജ് കിട്ടൂലേ?
പതിനെട്ടല്ല ഇരുപതിനെട്ട് ആൾട്ടോളം.
എന്തായാലും കിട്ടും.
അതെ അതെ.
അതെ. എന്നാ അടുത്തോണ്ടല്ലോ അടിപൊളി maruthi ആയിക്കോട്ടെ.
maruthi രണ്ടായിരത്തി പതിനൊന്ന്
പതിനൊന്ന് മോളില് maruthi എണ്ണൂറാണ് ഈ കിടക്കുന്നത്.
എ സി, അത് എൺപത്തഞ്ച് റുപ്യ കൊടുക്കാം.
വെറും എൺപത്തയ്യായിരം റുപ്യക്ക് maruthi എണ്ണൂറ് കൊടുക്കാറല്ലേ?
പതിനൊന്ന് മോഡൽ maruthi
പതിനൊന്ന് മോളിൽ എൺപത്തയ്യായിരം റുപ്യക്ക് എല്ലാം കൊണ്ട് ഉഷാറുണ്ടല്ലേ?
സിംഗിൾ ഓണർ വണ്ടി കേട്ടോ.
ഏ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
അതെ. ഓട്ടം വേണമെങ്കിൽ ഇതില് എൺപത്തിലാണ് കിലോമീറ്റർ.
ആ ഓടിയ വണ്ടിയില്ലേ?
അതെ അതെ.
എൺപത്തയ്യായിരം റുപ്യ കൊടുക്കാം, എൺപത്തിനാല് കിലോമീറ്റർ ഓടിയ വണ്ടി അല്ലേ?
സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
അതെ അതെ.
ആ ഓക്കെ. എം പി എഫ് ഐ
ആകെ നമ്മക്കന്നെ അത്യാവശ്യം നല്ല വില. അതെ, അങ്ങോട്ട് ഓഫറിൽ കൊടുക്കട്ടോ.
ഒക്കെ വില കുറച്ച് കൊടുക്കാണ്.
ഓഫർ ഈ കൊല്ലം മറിയാ കൊണ്ട് ഇങ്ങനെ ഫുൾ ഓഫറിൽ അടിച്ചു വിടുക ഒരുവിധം.
ആ അതെ. എന്നാ അടുത്തോണ്ടല്ലോ അടി
ഇനിയൊക്കെ ചെറിയ വ്യത്യാസങ്ങൾ നമ്മൾ ചെയ്തിക്കാണ്ടൊക്കെ കൊടുക്കും.
കൊടുക്കാലോ അല്ലേ?
ആ ഇത് എൺപത്തഞ്ച് എൺപത്തഞ്ച് റുപ്യക്ക് ഫുൾ ഓപ്ഷൻ സാൻഡ്രോ കൊടുക്കട്ടോ.
എന്നാ അടുത്തോണ്ട് സാൻഡ്രോ ആയിക്കോട്ടെ. വേറെ എൺപത്തയ്യായിരം റുപ്യക്ക് ഫുൾ ഓപ്ഷനില് സാൻഡ്രോ കൊടുക്കാം.
ഫുൾ ഓപ്ഷൻ, നാല് നാല് ഡോർ വിൻഡോ കാര്യമൊക്കെ എല്ലാം വണ്ടിയാണ്.
എ സി ഒക്കെ വരുന്ന വണ്ടി.
എ സി, ബാക്ക് വൈപ്പർ, നാല് ഡോർ വിൻഡോ, നല്ല അടിപൊളി സീറ്റ് കവർ കാര്യമൊക്കെ ഉണ്ട്.
കിലോമീറ്റർ ഓടിക്കണ എത്ര?
കിലോമീറ്റർ ഒക്കെ നമുക്ക് ഓണറൊക്കെ കറക്റ്റ് വേണമെങ്കിൽ എടുത്തു നോക്കണം.
വന്നിട്ട് പറഞ്ഞു കൊടുക്ക.
ആ ഇതില് കാണുന്നുണ്ടോക്കെ ആ മീറ്ററിൽ ചിലപ്പോ കാണും നിങ്ങളെ ഇല്ലേ?
ആ ഉണ്ട്. ആ പതിനെട്ടായിരം
ആ മറ്റേ ഡിജിറ്റൽ മീറ്റർ പതിനെട്ടൊന്നല്ലേ കാരണം ഏകദേശം.
പതിനെട്ടായിരം ഒക്കെ ഉണ്ട്.
ഏ
മറിഞ്ഞതാ?
അല്ലേ, ഇത് ഒരു ലക്ഷത്തി പതിനെട്ടാണ്.
ആ അങ്ങനെയാണല്ലേ?
ആ അതിന്റെ അടിയിലൊരു ഒന്നും കൂടി.
ആ അത് മാഞ്ഞേക്കാരം.
ആ
ഒരു ലക്ഷത്തി പതിനെട്ടായിരം കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് സെക്കൻഡോ
ഓണർഷിപ്പ് നമുക്ക് ഇതില് പേപ്പർ ഉണ്ട് നോക്കാം.
നോക്കിയിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ ഓണർഷിപ്പ് നോക്കണമെങ്കിൽ ഇത് നാല് ഓണറായി.
നിലവിലുള്ളത് റീപ്ലേസ് ചെയ്യല്ലോ.
അതെ, റീപ്ലേസ് കാര്യമൊന്നുമില്ല.
എത്ര വായിക്കണ്ടേ?
ഞമ്മക്ക് ഇത് എം ഐ ഒക്കെ ഇപ്പൊ ഇങ്ങോട്ട് കൊടുക്കണം എൺപത്തഞ്ച്. നമുക്ക് ഏകദേശം വില ആയ വണ്ടികളാണ്.
ഒക്കെ ഓഫറാലും കൊടുക്കാണ്.
അപ്പൊ ഒന്നേ നാപ്പിന് നമുക്ക് ഫിഗോ ഡീസൽ കൊടുക്കാം ഇനി അടുത്ത.
എൺപത്തയ്യായിരം രൂപ കൊടുക്ക. ആ എന്നാ ആയിക്കോട്ടെ.
ആ അതെ അതെ.
എന്നാ അടുത്ത വണ്ടി ഫിഗ ആയിക്കോട്ടെ അല്ലേ? എത്ര മോഡലാണ്?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് ഡീസൽ സിംഗിൾ ഓണർ വണ്ടി.
ആ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ ആ അപ്പൊ ആ സിംഗിൾ ഓണർ പതിമൂന്ന് പതിനാല് ഓടിക്കണത് നോക്കണം ചാവിട്ട്.
ആ സിംഗിൾ ഓണർഷിപ്പ് ആയിട്ടുള്ളൂ. ആ ഓടിയെന്ന് പറയാൻ പറ്റുമോ?
വലിയൊരു ഓട്ടം ഓടിയിട്ടില്ല.
ഇല്ലല്ലോ അല്ലേ?
ഫസ്റ്റ് ഓണർ വണ്ടി, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ആ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
അതെ, നല്ല വണ്ടി, റീപ്രൈസ് കാര്യമൊന്നുമില്ല.
ഫുള്ള് പക്കാക്ക വണ്ടി അല്ലേ? റീപ്ലേസ് ഇല്ലാത്ത വണ്ടി എന്ന് പറയാം. എത്ര വായിക്കുന്ന റേറ്റ്?
റേറ്റ് തന്നെ ഒരു ലക്ഷത്തി നാപ്പതിനായിരം റുപ്യക്കുള്ള അടിപൊളി ഫോർഡ് ഫിഗർ കൊടുക്കുക.
ഇത് നൂറ്റി നാൽപ്പത് നൂറ്റി നാൽപ്പത് മോഡൽ കൂടിയ ഡീസൽ വണ്ടി കൊടുക്കാം.
ആ അതാണ്ട് ഒരു ലക്ഷത്തി നാപ്പതിനായിരം റുപ്യക്കില് ഫുൾ പക്ക പക്ക വണ്ടി.
അതെ, ആ പക്ക പക്ക വണ്ടി, പക്ക പക്ക.
ഇതുമ്പോ ലോൺ കയറുന്നാല്
ലോൺ നമുക്ക് മാക്സിമം ചോദിച്ച് നോക്കണം ഇതിന്മേ എത്ര കിട്ടുക.
അതിനനുസരിച്ച് മാക്സിമം ചെയ്യാറല്ലേ?
അതെ അതെ അതെ.
ഇതിപ്പോ ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോ ഇരുപത് കിലോമീറ്റർ മൈലേജ് കിട്ടും, എന്തായാലും കിട്ടും.
എന്തായാലും കിട്ടും ചെയ്യും, ധൈര്യം പറഞ്ഞു ചെയ്യാം.
അതെ അതെ.
അയ്യോ അടിപൊളി എ സ്റ്റാർ അല്ലേ?
A star V X I ആണ്.
V X I A star ആണ് ഈ കിടക്കണ്ടല്ലേ?
ഉം.
എത്ര മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പത്ത് ലാസ്റ്റ് വണ്ടിയാണ്.
ആ രണ്ടായിരത്തി പത്ത് മോഡലാണ്, ലാസ്റ്റ് ആണ്.
ടയറൊക്കെ ഫുൾ ഫുൾ ടയർ കട്ടകള് വി എക്സ് I.
ഫുൾ കട്ട് Tyre ഉണ്ടല്ലേ?
അതെ.
ആ
ഓണർ ഓട്ടൊക്കെ ചാവിടുത്ത് നോക്കണം. ഓണർ ഇതിന്റെ കറക്റ്റ് വേണമെങ്കിൽ ഓട്ടത്തിൽ ചാവി എടുക്കണോ?
ഏ ഇത് പറഞ്ഞാ മതിയല്ലോ അല്ലേ? ആൾക്കാർ വരുമ്പോ
ഇത് ഓണ ഇത് ഓണർ ഫസ്റ്റ് ഓണർ കേട്ടോ.
ഏ സിംഗിൾ ഓണർഷിപ്പ് ഉള്ളു എ സ്റ്റാറിന്.
അത് ഇതന്നെ ഇപ്പൊ നമുക്കൊക്കെ ഫസ്റ്റ് ആയാലും നമുക്ക് ഓർമ്മ കിട്ടണില്ല.
ആ അതാണ്, സെക്കൻഡ് ആയാലും ഓർമ്മ കിട്ടുന്നില്ല.
ഇതൊക്കെ ആ ഒക്കെ നോക്കിയാൽ തന്നെ കറക്റ്റ് പറയാൻ പറ്റുള്ളൂ.
ആ ഓക്കെ. ആക്സിഡന്റ് തന്നെ ഉണ്ടോ?
ഓട്ടഞ്ഞ ഓട്ട റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
Single owner V X I നമുക്ക് നൂറ്റി നാൽപ്പത് റുപ്യ ചോദിക്കണത്. ഒരു ഒന്നേകാല് റേഞ്ചിൽ ലോൺ കൊടുക്കാം.
ഏ ഒന്നേകാൽ ലോൺ കയറോ?
ചെറിയ ആ ആ മോഡൽ കൂടിയ വി എക്സ് ഐ അല്ല ഉണ്ട്.
ഒരു പത്ത് പതിനയ്യായിരം മുടക്കില്ല, അല്ലെങ്കിൽ ഇരുപതിനായിരം മുടക്കില്ല എ സ്റ്റാർ കൊണ്ടാ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയില്ലേ?
എ സ്റ്റാർ ആ നാല് ടയർ പുതിയ കാര്യമൊക്കെ അല്ല വണ്ടി കൊണ്ടോ.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോള് എ സ്റ്റാർ ഒരു പതിനഞ്ച് ആ റേഞ്ചിൽ.
മൈലേജ് എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയാം.
ആ പതിനഞ്ച്. അതെ അതെ.
ഓക്കെ. എന്നാ അടുത്തോണ്ടല്ലോ അടിപൊളി ഐറ്റൻ ആയിക്കോട്ടെ.
ഐറ്റം പതിമൂന്ന് ഫുൾ ഓപ്ഷൻ വണ്ടി.
പതിമൂന്ന് മോഡല് ഫുൾ ഓപ്ഷൻ ഐറ്റനാണ് കിടക്കുന്നില്ലേ?
ആ അതെ അതെ.
ആ ഇത് ഓപ്ഷൻ ആയിരുന്നേ എല്ലാം പുതിയത്.
ഒക്കെ ഒക്കെ ടയറും കാര്യമൊക്കെ പുതിയതാ. ഒരു ഇതൊക്കെ പുതിയ വണ്ടി ടയറാണ്.
ഓക്കെ, ഫുൾ ഓപ്ഷൻ വണ്ടില്ലേ?
Full option back wiper company set ഒക്കെ വരുന്ന സ്പോർട്സ് ആട്ടോ വണ്ടി.
എല്ലാം വരും. സ്പോർട്സ് ആണ് ഓപ്ഷൻ വരുന്നത്.
വൺ പോയിന്റ് ടു ആട്ടോ.
വൺ പോയിന്റ് ടു ആണല്ലേ? ആ ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
അതെ അതെ. കിലോമീറ്റർ ഇത് എഴുപത്തി എട്ടായിരം എഴുപത്തി ഒമ്പതിനായിരം അങ്ങനെ എന്തോ സെക്കൻഡ് ഓണർ ആയിട്ടുള്ളൂ.
ആ ലെവലിൽ ഓടിക്കുന്നുണ്ട് നിലവിലുള്ളല്ലേ?
വൺ പോയിന്റ് ടു സ്പോർട്സ് ആയിട്ടാണ് പഴയ ടൈപ്പിൽ വരുന്നത്.
ഓക്കെ. റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
റീപ്ലേസ് ഒന്നുമില്ല, നല്ല ഗ്യാരണ്ടി വണ്ടി.
എത്ര ചോദിക്കണ്ട്?
ഇത് രണ്ടേ നാൽപ്പത് ചോദിക്കുന്നത്.
ചോദിക്കണ്ട്, കുറച്ച് കൊടുക്കും,
കുറച്ച് കൊടുക്കാം, രണ്ട് റുപ്യ ലോണും കൊടുക്കാം.
കേറും.
ഏ, പിന്നെ ഐറ്റം മോഡൽ കൂടിയോ.
ഏ വെറും നാപ്പതിനായിരം റുപ്യ കിടക്കല. അയ്യോ, പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോള് പതിനഞ്ച് പതിനാറ്. ആ യാത്ര അടിപൊളിയാണ്.
മൈലേജും കിട്ടും, ഉഷാറായിക്കല്ലേ?
ഐറ്റണൊക്കെ നല്ല.
അതെ. എന്നാ അടുത്തോണ്ടല്ലോ സ്വിഫ്റ്റ് ഡിസയർ ആയിക്കോട്ടെ.
ഇത് സ്വിഫ്റ്റ് ഡിസയർ പതിനൊന്ന് മോഡൽ,
ഏ പതിനൊന്ന് മോഡൽ ഉണ്ടല്ലേ?
പതിനൊന്ന് മോഡൽ വി ഡി ഐ വണ്ടി, വി ഡി I.
ആ ഇത് ഓപ്ഷൻ ഏതാ? വിടയാണ്.
അതെ അതെ. ഇതൊക്കെ അങ്ങനെ ഈ പുല്ലുകൾ മോശം.
ആ കിലോമീറ്റർ കാര്യങ്ങള്
കിലോമീറ്റർ നമുക്ക് ഒന്ന് കറക്റ്റ് ഒന്ന് ഇരുപത് ഒന്ന് പതിനെട്ടോ അങ്ങനെ എന്തോ ഉണ്ട്.
ആ ലെവലിലാണ് ഓടിക്കുന്നുണ്ട്.
ആ അതെ കറക്റ്റ് നമുക്ക് ചാവിട്ട് കാരണം പറഞ്ഞു കൊടുക്കാം.
ഓക്കെ, നോക്കിട്ട് പറഞ്ഞു കൊടുക്ക.
ഓണർ രണ്ടായിട്ടുള്ളൂ. ആ അതുകൊണ്ട് റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല ഒന്നുമില്ല.
നിലവിലുള്ളല്ലേ? റീപ്ലേസ് ഉണ്ടോ? ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറയാലല്ലേ?
നല്ല അത്യാവശ്യം നല്ല വണ്ടിയാണ്.
ഓക്കെ. സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാക്കി ഉണ്ട്.
സീറ്റാറൊക്കെ നല്ല അടിപൊളി ചെയ്തിരിക്കണേ.
ആ എത്ര ചോദിക്കണ്ടേ?
ഇത് നമുക്ക് രണ്ടേ മുപ്പത് കിട്ടുകയാണെങ്കിൽ നമുക്ക് കൊടുക്കാം.
ചോദിക്കണ്ട്. രണ്ടാം ചോദിക്കണ്ടേ, കുറച്ച് കൊടുക്കും.
അതെ അതെ, എന്തേലൊക്കെ ചെയ്ത് ലോൺ ഒരു ഏകദേശം ഗ്യാരണ്ടി ആണ് ഇതിന്മേ ബാങ്ക് ലോണാണ്.
ലോണ് കാര്യങ്ങള് നല്ല പ്രൊഫൈലാണ്, ഫുൾ ലോൺ കയറും.
ഫുള്ള് കയറില്ല, ഏകദേശം ആ പത്തമ്പത് റുപ്യേൻ്റെ ഉള്ളിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആ പത്തുമുപ്പത് മാർക്കില് വണ്ടി ഇറക്കാമല്ലേ? ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡീസല് നമുക്കൊരു ഇരുപത് ഗ്യാരണ്ടിയും പറഞ്ഞു കൊടുക്കാം.
എന്തായാലും കിട്ടും.
അതെ അതെ.
ആ പക്ഷേ അടുത്തോണ്ടല്ലോ അടിപൊളി ന്യൂ ഷേപ്പ് സ്വിഫ്റ്റ് ആണല്ലോ.
ന്യൂ ഷേപ്പ് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഡീസൽ വണ്ടി.
പതിനെട്ട് ഡീസൽ വണ്ടിയാണ്.
അതെ, ആ coffee colour, grey colour, grey colour.
കോഫി കളറാണല്ലേ? ആ Grey കളറാണല്ലേ?
അതെ,
ഇത് ഓപ്ഷൻ വരുന്നുണ്ട്
ഇത് സിംഗിൾ ഓണർ പിന്നെ ഡീസൽ വണ്ടിയാണ്. നമുക്ക് അഞ്ചേകാൽ റുപ്യ വില ഉള്ളൂ. ഏകദേശം ഒരു നാലേ മുക്കാൽ അഞ്ചിൻ്റെ അടുത്ത് ലോൺ ചെയ്യാം ഡീസൽ വണ്ടിയിൽ.
കൊടുക്കാം. അത് വി ഡി I ആണ്,
അതെ, ഇത് L D I C power steering രണ്ട് ഡോർ വിൻഡോ വരുന്നതാണ് എൽ ഡി ഐയിൽ.
വിൻഡോ എൽ ഡി I ആണല്ലേ? ഓക്കെ,
ഡീസലാണ്, ഇരുപത് കിലോമീറ്ററിന്റെ നിറക്കും മൈലേജ് ഉണ്ട്.
എന്തായാലും മൈലേജ് കിട്ടും.
ഏകദേശം ഫുൾ ലോണിന്റെ ഐറ്റംസിന് ലോണും ചെയ്ത് കൊടുക്കാം.
ഏ ഫുള്ളാ കയറും.
ആ ഏകദേശം പതിനെട്ട് മോഡലില്ല ഡീസൽ വണ്ടിയല്ലേ,
ആ പതിനെട്ട് മോളിൽ ഡീസൽ വണ്ടിയാണ്. ഫുൾ ഓൺ കൊടുക്കാൻ പറ്റിയ നല്ല അടിപൊളി വണ്ടിയില്ലേ?
നല്ല വൃത്തിയില്ല വണ്ടി.
റീപ്ലേസും കാര്യങ്ങളും ഇല്ലാത്ത ചോദിക്കണ്ടായിട്ടില്ലേ?
അഞ്ചേകാൽ ഉറുപ്പ്യട്ടാ. അതെ അതെ, കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കും. Loan maximum full loan.
ആ പതിനെട്ട് മോഡൽ ഡീസലാട്ടോ.
ആ ഡീസൽ മാത്രം മൈലേജ് കിട്ടും,
മൈലേജ് ഇരുപതിന്റെ ഗ്യാരണ്ടിയാണ് എന്തായാലും.
എന്തായാലും കിട്ടും. ഓക്കെ, എന്നാ അടുത്ത വണ്ടി ടാറ്റന്റെ ടെസ്റ്റ് ആണല്ലോ.
അടുത്ത ടാറ്റൻ്റെ ജസ്റ്റ് അത് ഓട്ടോമാറ്റിക് ഡീസൽ കേട്ടോ.
ചെസ്റ്റിലെ ഡീസൽ ഓട്ടോമാറ്റിക് ചെസ്റ്റ് ആണല്ലേ?
ആ അതെ, ഇരുപത് ഏകദേശം ഇരുപത് കിലോമീറ്റർ മൈലേജ് ഡീസലിന് ഓട്ടോമാറ്റിക്കിൽ പതിനെട്ട് കിലോമീറ്റർ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ പറ്റിയാണ്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടി തന്നെ. അതും ഇതൊക്കെ സ്വിഫ്റ്റും ഇതൊക്കെ കേട്ടോ.
ഓക്കെ, റീപ്ലേസ് ചെയ്യലോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ലാത്ത വണ്ടി.
ഇല്ല ഇല്ല ഇല്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ.
ആ ഫുൾ ഗ്യാരണ്ടി പറയാലോ അല്ലേ? അതും ഡീസൽ ഓട്ടോമാറ്റിക് ആണല്ലേ?
ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടി രണ്ട് എൺപത് കേട്ടോ.
ആ എത്ര ഉള്ളു?
അതെ
രണ്ട് ലക്ഷത്തി എൺപതിനായിരം റുപ്യക്ക് ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടി കൊടുക്കാം.
അതെ അതെ, ഓട്ടോമാറ്റിക് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ അതും സിംഗിൾ ഓണർഷിപ്പ് വണ്ടി അല്ലേ? ഇത് കമ്പനി ഹിസ്റ്ററി ഉണ്ടോ?
ഹിസ്റ്ററി ഉണ്ട് എന്നാ പറഞ്ഞത്, നമ്മള് ഹിസ്റ്ററി എടുത്തിട്ടില്ല. കറക്റ്റ് വണ്ടികൾക്ക് വേണമെങ്കിൽ ഇവിടെ ടാറ്റന്റെ ഷോറൂമിൽ നമ്പർ എറിഞ്ഞെടുത്ത് പോയി നോക്കല്ലോ.
ചെക്ക് ചെയ്തിട്ടില്ല. ആ ഈ നമ്പർ നോക്കിക്കൊണ്ട് പോയി കഴിഞ്ഞാല്
കെ എൽ പതിനൊന്ന് എക്സ് എൺപത്തൊമ്പത് തൊണ്ണൂറ്റൊമ്പത് നല്ല ഫാൻസി നമ്പർ.
എൺപത്തെട്ട് തൊണ്ണൂറ്റൊമ്പത് അയ്യ നല്ലൊരു ഫാൻസി നമ്പർ ആണല്ലേ?
അതെ, എട്ട് എട്ട് ഒമ്പത് ഒമ്പത് ഫാൻസി നമ്പറാ.
ഫുൾ ഓൺ കൊടുക്കാം,
ഫുൾ ലോണ് ഇത് ട്രാക്കിൽ കൊടുക്കുകയാണെങ്കിൽ ഏകദേശം ലോണും മാക്സിമം കയറും.
കേറും.
അതെ, അമ്പതൊന്നും വേണ്ടി വരില്ല എൻ്റെ.
അല്ലെങ്കിൽ പത്തമ്പതിനായിരം മുടക്കിൽ ഇറക്കും ചെയ്യാം. ആ പത്തിരുപത് റുപ്യ മുടക്കിൽ ഇറക്കല്ലേ?
അതെ അതെ, ഏകദേശം ട്രാക്ക് മോഡൽ കൂടിയ ഡീസൽ വണ്ടി ഓട്ടോമാറ്റിക് ആവുകൊണ്ട് ഗ്യാരണ്ടിയാണ്.
എത്ര മൈലേജ് കിട്ടും ഡീസൽ ആകുമ്പോ?
ഇത് പതിനെട്ട് പതിനേഴ് പതിനെട്ട് ഗ്യാരണ്ടിയിൽ ഡീസലിൽ പറഞ്ഞോളൂ.
എന്തായാലും കിട്ടും.
അതെ, ഇത് ക്വാർട്ടർ ജെറ്റല്ലേ വരുന്നത്, സ്വിഫ്റ്റിന്റെ തന്നെ വരുന്ന മൈലേജ്.
ആ മൈലേജ് ഉണ്ടല്ലോ അല്ലേ? ഞങ്ങൾക്ക് അടുത്തോണ്ട് വീണ്ടും വാഗണറാണല്ലോ.
വീണ്ടും ഇത് പതിനെട്ട് മോഡൽ വാഗണർ.
ഏ പതിനെട്ട് മോള് വാഗണറാ?
അതെ, V X I.
V X ആ കിലോമീറ്റർ കാര്യങ്ങള്
കിലോമീറ്റർ അറുപതിന്റെ താഴെ ഓടിയിട്ടുള്ളൂ.
ആ കൂടിയിട്ടുള്ളൂ.
അതെ അതെ,
ആ ഓണർഷിപ്പ്
ഏകദേശം ഫുൾ ഓൺ ഡീലർ ഗ്യാപ്പിന് കൊടുക്കട്ടെ വണ്ടി.
ഏ ഡീലർ ക്യാപ്പിൽ ഫുൾ ഓൺ കൊടുക്കാൻ പറ്റിയ വണ്ടി,
അതെ, റീപ്ലേസും കാര്യമൊന്നും ഇല്ലാത്തണ്ട്, മേജർ ആക്സിഡന്റ് കാര്യമൊന്നുമില്ല.
ഒരു പരിപാടിയില്ല. ആ ഇല്ലാത്ത വണ്ടി അല്ലേ? സിംഗിൾ ഓണർഷിപ്പ് പറഞ്ഞ
സിംഗിൾ ഓണർ അല്ല, ഓണർ മൂന്നാണ്.
നിലവിലുള്ള അല്ലേ?
അതെ, പതിനെട്ട് മോഡലുണ്ട്, പക്ഷേ ചെറിയ വില ഉള്ളൂ.
ഓക്കെ, മോഡലുണ്ടല്ലോ അല്ലേ?
ഒരു കമ്പനി ഹിസ്റ്ററി ഉണ്ട് എന്നാ പറഞ്ഞത്.
കമ്പനി സ്ഥലം ഇതിന്?
നമ്മൾ നോക്കിയിട്ട് പാർക്കിംഗ് സെയിലാണ്.
ആ ഓക്കെ.
മൂന്നേ മുക്കാല് റേഞ്ചിലെ പാർട്ടി. പതിനെട്ട് model WagonR V X I വണ്ടി. മൂന്നേ മൂന്നേ മുക്കാല് കുറച്ചെന്തായാലും ചെയ്തു.
മൂന്നേ മുക്കാല് ചോദിക്കൊണ്ട് കുറച്ച് കൊടുക്കും. ലോൺ കാര്യങ്ങളെങ്ങനെ?
ലോൺ ഏകദേശം ഒരു മൂന്നേ മുക്കാല് ആ റേഞ്ചിൽ കിട്ടേണ്ടിയാണ്.
ലോൺ കയറും, ഫുൾ ലോണാണ് അപ്പൊ.
ആ ആ പതിനെട്ട് മോഡലല്ലേ, പൈസ മുടക്കാതെ വാഗണർ ഇറക്കാം.
ആ പൈസ മുടക്കാതെ ഇറക്കാൻ പറ്റില്ല. അടിപൊളി വാഗണറല്ല, പതിനഞ്ച് പതിനാറ് മൈലേജ് കിട്ടൂലേ?
അത് കിട്ടും എന്തായാലും.
എന്തായാലും കിട്ടും. ഓക്കെ. എന്നാ അടുത്തോട്ടല്ല അടിപൊളി അൾട്ടോ എണ്ണൂറാണല്ലോ.
ആൾട്ടണ്ണൂറ് രണ്ടായിരത്തി പതിനേഴ് മോഡൽ.
ഏ പതിനേഴ് പോണ അൾട്ടോ എണ്ണൂറാ?
ആൾട്ടണ്ണൂറ് L X I.
എൽ എക്സ് I വരുന്നത്. Kilometre കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ കറക്റ്റ് എഴുപത്തി ജില്ലാണ്. സിംഗിൾ ഓണറോ സെക്കൻഡ് ഓണറോ ആയിട്ടുള്ളൂ.
ആയിട്ടുള്ളൂ.
അതെ, മാക്സിമം ലോൺ കൊടുക്കട്ടെ അതിമൊക്കെ.
ആ എഴുപത്തിയാറ് ഓടിക്കണ്ടല്ലേ? ഏ
മാക്സിമം പത്തിരുപത് റുപ്യ മുടക്കുണ്ടെങ്കിൽ ബാക്കി ലോൺ ചെയ്ത് കൊടുക്കാറ്.
വെറും ഇരുപതിനായിരം റുപ്യക്ക് അൾട്ടോ എണ്ണൂറ് കൊടുക്കാറല്ലേ?
ആൾട്ടണ്ണൂറ് മോഡൽ കൂടി കൊടുക്കാം.
അതും കമ്പനി സ്ഥലം ഇതിന് സർവീസ് ഉള്ള വണ്ടി ഉള്ള വണ്ടി അല്ലേ?
കമ്പനി ഹിസ്റ്ററി ഉണ്ട്, സർവീസ് ഇല്ല. ആ ബാക്കി കാര്യമൊക്കെ എടുക്കാൻ കുറച്ച് ഗതികേടൊക്കെ.
ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാണ്.
ഫോട്ടോ ഒക്കെ ഏത് വേണമെങ്കിലും നമുക്ക് വിട്ടുകൊടുക്കാം.
വിളിച്ചോട്ടല്ലേ?
ആ ക്ലിയർ ആക്കി വിട്ടുകൊടുക്കും.
എല്ലാം ക്ലിയർ ആക്കി നമുക്ക് കൊടുക്കും. ആൾക്കാർ വരുമ്പോ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുള്ളൂ അല്ലേ?
പറഞ്ഞ് മനസ്സിലാക്കി കാണിച്ചു കൊടുത്ത് വർക്ക്ഷോപ്പ് കാണിച്ചിട്ട് ഒക്കെ ഒക്കെ ചെക്കിങ് കഴിഞ്ഞിട്ട് കൊടുക്കാം.
ഓക്കെ. എത്ര ചോദിക്കണം എന്നാല്?
ഇത് രണ്ടര.
രണ്ടരയില് ഇരുപതിനായിരം മുടക്കിലിറക്കാം അല്ല?
ആ ബാക്കി ഇനി പതിനാറാണെങ്കിൽ അവിടെ ഉണ്ട്.
ബാക്കിയൊക്കെ ലോൺ ചെയ്ത് കൊടുക്കാം. പതിനെട്ടാം ലെവലില് ആ
മോഡൽ കുറഞ്ഞാണെങ്കിൽ അപ്പുറത്ത് ഏതാ വണ്ടി വെച്ചാൽ ആൾട്ടെണ്ണൂറ് വണ്ടികൾക്ക് കൊടുക്കും.
വേറെ ഉണ്ട്. മൈലേജ് എത്ര കിട്ടും?
മൈലേജ് പതിനെട്ട് ഇരുപത് ആ റേഞ്ചിൽ ആൾട്ടെണ്ണൂറ് മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും. ഓക്കെ. എന്നാ അടുത്ത വണ്ടി honda അമേസ് ആണല്ലോ.
honda അമേസ് പതിനഞ്ച് പതിനഞ്ച് മോഡലാ.
ഏ പതിനഞ്ച് മോളില് honda അമേസ് ആണല്ലേ?
അമേസ് ഡീസൽ കേട്ടോ.
ഡീസൽ വണ്ടിയില്ലേ? നല്ല മൈലേജുള്ള വണ്ടിയില്ലേ
പത്തിരുപത് മൈലേജ് അത്യാവശ്യം നല്ല ഗ്യാരണ്ടി മൈലേജ് ഇല്ലാണ്ട്. സെക്കൻഡ് ഓണറാണ്.
നിലവിലുള്ളത്?
അതെ അതെ.
ഇത് ഓപ്ഷൻ ഏതാ?
ഓപ്ഷന് സെക്ക ഫുള്ളിന്റെ നേരത്തെ ആയല്ലോ ഓപ്ഷൻ.
താഴെയുള്ളതാണല്ലേ?
അതെ അതെ.
സിംഗിൾ ഓണർഷിപ്പ് പറഞ്ഞ
സിംഗിൾ ഓണർഷിപ്പ് അല്ല, സെക്കൻഡ് ഓണർ.
റീപ്ലേസ് ചെയ്യല്ലോ?
റീപ്ലേസ് കാര്യമൊന്നുമില്ല.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറയാ.
ഏ ധൈര്യമായിട്ട് പറഞ്ഞു.
എത്ര നമ്മൾ ചോദിക്കുന്ന റേറ്റ് എന്നാല്?
Steering control, A C, power steering, നാല് ഡോർ വിൻഡോ, മിറർ അഡ്ജസ്റ്റ് ഒക്കെ വരും കേട്ടോ.
എല്ലാ പരിപാടിയും വരുന്ന വണ്ടി.
എല്ലാ എല്ലാ പരിപാടിയും വരും.
ചോദിക്കണ റേറ്റ് എന്ന് പറഞ്ഞാല്
ചോദിക്കണത് നമ്മള് ഇത് honda സിറ്റി അമേസൊക്കെ നാലേകാലാ ചോദിക്കണേ.
നാലേ കാല്, അതിൽ കുറച്ച് കൊടുക്കും.
അതെ, ഇത് കുറച്ച് കൊടുക്കാം.
ഡീസലാണ് വരുന്നത്, നല്ല മൈലേജ് ഉണ്ടാവും.
ഡീസലാണ്, മൈലേജും ഉണ്ടാവും. ഏകദേശം ഒരു പത്തമ്പത് റുപ്യേനെ താഴെ ഏകദേശം ലോണും ചെയ്ത് കൊടുക്കാം.
ആ അമ്പതിനായിരത്തിന് താഴെ ഉണ്ടെങ്കിൽ നമുക്ക് അമേസ് ലോൺ ചെയ്ത് കൊടുക്കാം
ആ അമേസ് ഡീസലിൽ പതിനഞ്ച് മോഡൽ കൊടുക്കാം.
കൊടുക്കാം അല്ലേ?
അതെ അതെ, മൈലേജ് ഉണ്ടാവും, ധൈര്യമായിട്ട് പറഞ്ഞു.
ഒരു ഇരുപതിന് മേപ്പെട്ട് മൈലേജും കിട്ടും, ധൈര്യമായിട്ട് പറയാം. എന്നാ അടുത്താണ് അടിപൊളി സ്വർണ്ണം പൂശിയ ഫോർഡ് ഫിഗോ ഉള്ളോ?
ആ ഇത് പതിനാറ് മോഡലാണ്.
ഏ പതിനാറ് മോഡലാണ്.
അതെ, ഏകദേശം ഫുൾ ഓണിൽ കൊടുക്കട്ടോ.
ആ ഫുൾ ലോൺ കൊടുക്കാൻ വണ്ടിയില്ലേ?
ഏകദേശം പതിനാറ് മോഡലാണ്.
ആ ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
ഇത് സെക്കൻഡ് ഓണർ, ഒന്നേ ഇരുപത്തി ജില്ലാനോ അങ്ങനെ എന്താ കറക്റ്റ് ഓടിക്കണ ഡീസൽ വണ്ടിയാണ്.
ആ റീപ്ലേസ് ഉണ്ടോ?
ഏ റീപ്രൈസ് ഇല്ല, മേജർ ആക്സിഡന്റ് കാര്യമൊന്നുമില്ല.
റീപ്ലേസ് ഉണ്ടോ ഇതിന്? ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറയാലോ അല്ലേ?
ഏ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമുക്ക് രണ്ടേ തൊണ്ണൂറിന് കൊടുക്കാം.
രണ്ടേ തൊണ്ണൂറ് കൊടുക്കാം.
രണ്ടായിരത്തി പതിനാറ് ഡീസൽ ഫിഗോ കേട്ടോ.
ഷേപ്പ് വണ്ടി.
ന്യൂ ഷേപ്പ് ആണ്. രണ്ട് തൊണ്ണൂറ് കൊടുക്കാം, കുറച്ചും കൊടുക്കാം.
കുറച്ചെന്തേലൊക്കെ ചെയ്യാം, ഒരു വരട്ടെ.
ലോണ് കാര്യങ്ങളൊക്കെയാണ്
ലോണൊക്കെ മാക്സിമം ഏകദേശം ട്രാക്കിലൊക്കെ ഫുൾ ലോൺ.
ഫുള്ളാണ്. നല്ല പ്രൊഫൈലും ഫുള്ളാണ്.
നല്ല പ്രൊഫൈൽ, പൈസ ഇല്ലാതെ.
പൈസ ഇല്ലാതെ ഇറക്കാം. ആ, എത്ര മൈലേജ് കിട്ടും?
മൈലേജ് ഇരുപതിന്റെ മോൾക്ക് നോക്കിയാൽ മതി.
എന്തായാലും കിട്ടും.
പുതിയ മോഡൽ ഫിഗോ അല്ലേ, ഡീസലും അല്ലേ.
ആ, അടുത്ത വണ്ടി ചെറിയ കായ്ക്ക് അൾട്ടല്ലേ?
ആ ഇത് കുറച്ച് മോഡൽ കൂടിയ വണ്ടിയാണ്, ചെറിയ ഗായ്ക്കല്ല, കുറച്ച് കൂടും.
കൂടിയ വണ്ടിയാണ്. ആ, ചെറിയ മുടക്കിലിറക്കല്ലേ?
ഒരു ഒന്നേ നാൽപ്പത് റേഞ്ചിൽ രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടാം മാസം വണ്ടി, പന്ത്രണ്ട് റേസറിലുണ്ട്.
കൊടുക്ക.
അതെ, ആകെ അറുപത്തി ജില്ലാനും കിലോമീറ്റർ ഓടിയ സിംഗ് സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി കേട്ടോ.
എൽ എക്സ് I ആയിരുന്നില്ലേ? ആ, സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ളൂ അല്ലേ?
ആകെ കുറഞ്ഞ കിലോമീറ്റർ ഓടിയിട്ടു, അറുപത്തേഴൊക്കെ ഓടി.
ലോ കിലോമീറ്റർ ഓടി വണ്ടില്ലേ?
നല്ല വൃത്തിയിലുണ്ട്, ഉഷാറുണ്ട്.
ഉഷാറുണ്ടല്ലേ? ആ, റീപ്ലേസ് ഉണ്ടോ?
ഏഹ് എ സിയും പവറിൻ്റെ ഒക്കെ കമ്പനി വരുന്ന പവറിൻ്റെ ഒക്കെ എല്ലാം വണ്ടി കേട്ടോ.
ഏ, കമ്പനി വരണ്ട.
അതെ അതെ. ഈ ആൾട്ടോയില് ഇത് വരലില്ല, നല്ല സീറ്റാറ്, ഇഞ്ചർ റൂമൊക്കെ ഒന്ന് നോക്കിക്കളെ.
ആ, അപ്പൊ ലിമിറ്റ്. ആ, ഇഞ്ചർ റൂം കണ്ടാ നമ്മ നെട്ടും, അമ്മാര് ചൊറുക്കാണല്ലേ?
നല്ല അതെ, നല്ല ഒക്കെ ഇഞ്ചർ റൂം പറഞ്ഞാൽ അടിച്ചു കൊടുക്കണ്ടല്ലോ. നല്ല വൃത്തിയിലുണ്ട് നോക്കി നിങ്ങളെ, നല്ല ഹൈ ക്വാളിറ്റി ഉണ്ട്, നല്ല വൃത്തിയിലുണ്ട്.
ആ, അതാറുണ്ട്. ആ, എല്ലാം കൊണ്ട് ഉഷാറല്ലേ?
ഒന്നേ നാൽപ്പത് രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടാം മാസം വണ്ടി, ആകെ അറുപത്തി ജില്ലാന് രണ്ട് ഡോർ വിൻഡോ ഒക്കെ അല്ലേ, നല്ല വൃത്തിയിലുണ്ട് കേട്ടോ, സാറെല്ലാം.
ടൂ ഡോറ് വിൻഡോ ഉള്ള വണ്ടില്ലേ? ഉഷാറുണ്ടല്ലേ? ഇതിപ്പോ ലോൺ കയറില്ല എന്നാല്?
ഇല്ലേ ലോണൊക്കെ ഒരു ഒന്നേകാലിന്റെ ഉള്ളിലൊക്കെ കൊടുത്തൂടെ സുനീറ? ഉറുപ്പ്യ ഉറുപ്പ്യ ഒന്നേ പത്ത് ആ റേഞ്ചിലൊക്കെ ലോൺ.
ലോൺ കയറും.
അതെ,
എന്തായാലും ഒരു പത്തിരുപതിനായിരം മുപ്പതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കാം.
ആ അതെ അതെ അതെ. ആൾട്ടോ മോഡൽ പെട്രോള് ഇരുപത് കിലോമീറ്റർ പതിനെട്ട് ഇരുപത് ആൾട്ടോ അല്ലേ?
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
ആൾട്ടോ എല്ലാവർക്കും അറിയണല്ലേ മൈലേജ്, നമ്മളേറെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ.
മൈലേജും കിട്ടും. എൽ എക്സ് ഐയിലെ. ആ, സൈഡിലെ സ്റ്റിക്കർ കാര്യങ്ങൾ ടൂ ഡോർ വിൻഡോ ഒക്കെ വരുന്നുണ്ടല്ലേ?
അതെ.
എന്നാ അടുത്തോണ്ടല്ല അടിപൊളി നാനായിക്കോട്ടെ.
അടുത്ത നാനോ, വീണ്ടും ചോന്ത നാനോ.
ചോന്ത നാനല്ലേ?
ചോന്ത ചോന്ത നാനോ കുറേ ഉണ്ട്, കുറേ ഉണ്ട്.
ചോപ്പ് കളറ്. ചോപ്പ് കുറെ ഉണ്ടല്ലേ? ഒരു അഞ്ചാറെണ്ണം ഉണ്ടല്ലേ?
ആ ഏതാ വേണ്ടേ?
ആ, എങ്ങനെ മോഡലല്ലേ?
ഇതൊക്കെ നമുക്ക് ഓഫർ ഡീലർ ഗ്യാപ്പിന് കൊടുക്കട്ടോ.
ഡീലർ ക്യാപ്പിലാണ് വണ്ടികളൊക്കെ കൊടുക്കുന്നുണ്ട്.
രണ്ടായിരത്തി പതിനാറ് മോഡൽ ടെസ്റ്റ് ഡിക്കി ഓപ്പൺ ഒക്കെ അല്ല വണ്ടി, ഒന്നേകാൽ ഉറുപ്പ്യ കൊടുക്കും.
ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യൊക്കെ
രണ്ടായിരത്തി പതിനാറ് A C power steering power window central lock dickey open ഒക്കെ വരുന്നുണ്ട്.
വണ്ടിയിലെ ഒക്കെ വില കുറച്ച് കൊടുക്കല്ലേ?
ആ ഓഫറിൽ കൊടുക്കണം.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഓഫറാണ് ഈ കിടക്കുന്നത് മുഴുവൻ.
ഇരുപത്തി രണ്ടായിരത്തി പതിനാറ് ട്വിസ്റ്റാണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ആ, ഓടിക്കണ എത്ര?
ഓടിക്കണത് അറുപതിൻ്റെ താഴെ ഓടിയിട്ടുള്ളൂ.
ഓണർഷിപ്പ്
ഓണർഷിപ്പ് ഇത് രണ്ടല്ലടാ, രണ്ടാമത്തെ ഓണർ.
നിലവിലുള്ളത്.
അതെ അതെ.
റീപ്ലേസ് ഒന്നും ഇല്ലാത്ത വണ്ടില്ലേ?
റീപ്ലേസ് ഒന്നും മേജർ ആക്സിഡന്റും പരിപാടിയൊന്നുമില്ല.
ഒന്നേകാൽ ലക്ഷം റുപ്യ കൊടുക്കും,
ഒന്നേകാൽ ഉറുപ്പ്യക്ക് രണ്ടായിരത്തി പതിനാറ് ട്വിസ്റ്റ് ഡിക്കി ഓപ്പണില്ല ഫുൾ ഓപ്ഷൻ വണ്ടി കൊടുക്കും.
കൊടുക്കാലല്ലേ?
ആ എവിടെ ആണെങ്കിലും ചോദിച്ചോട്ടെ.
ലോണ് കയറിയപ്പോ ചോദിച്ചു നോക്കല്ലേ?
ആയിരം കിലോമീറ്റർ ഓടിയിട്ടില്ല ഈ ടയർ ഒന്നും ഇട്ടിട്ടോ.
ഇല്ലല്ലേ? ആ,
ആകെ മലപ്പുറത്ത് നിന്ന് ഇട്ട് കാണാ പോന്നത്.
അതെ, ഇവിടെ എത്തി നിർത്തില്ലേ?
ആ ആ ആന്റെ ഇത് ടയർ കമ്മിയാണ്.
നിർത്തിട്ടില്ലേ?
അപ്പൊ നമ്മളൊരു ടയർ കമ്മിയായപ്പോ പുതിയ ടയർ ഇട്ടാണ്.
അവിടെ വാങ്ങിട്ടു ഒന്നും നോക്കില്ല.
ആകെ നേരെ മലപ്പുറത്ത് നിന്നാ പോകുന്നത്, അത്രേ ഉള്ളൂ.
ആ, ഇരുപതിന്റെ മേലെ മൈലേജ് എന്തായാലും കിട്ടൂലേ?
ഏഹ് ഇരുപതിന് വേറൊരു മൈലേജ് എന്തായാലും.
എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയാലല്ലേ?
അതെ അതെ.
ഞങ്ങൾക്ക് അടുത്ത വണ്ടി വീണ്ടും ഞാനാളെ ചോപ്പ് കളറ്, ഫുൾ ചോപ്പല്ലേ?
ഇത് ഞാൻ തന്നെയാണ്. അതെ അതെ.
ആ,
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡലാട്ടോ.
ഏ പതിനഞ്ച് മോളില് ഞാനാണല്ലേ?
ആ ഇത് ട്രിസ്റ്റന്റെ ഡിക്കി ഓപ്പണൊക്കെ വരുന്ന വണ്ടി, എ സി പവർ സ്റ്റിയറിംഗ് ഒക്കെ വരുന്ന.
ആ എല്ലാം തന്നെ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്.
അതെ അതെ. കിലോമീറ്റർ ഇത് നോക്കണം, ഇത് പാർക്കിംഗ് സൈഡിനിട്ടാണ്. ഇത് നമുക്ക് ഒന്നേ പതിനെട്ട് കേട്ടോ,
ഒരു ലക്ഷത്തി പതിനെട്ടായിരം റുപ്യ വണ്ടി കൊടുക്കാം.
പതിനഞ്ച് മോഡൽ കേട്ടോ.
പതിനഞ്ച് മോളിൽ വണ്ടിയില് കമ്പനി സീറ്റ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി, എല്ലാം കൊണ്ട് ഉഷാർ വണ്ടില്ലേ?
അതെ, ഓക്കെ ഓക്കെ. വേണേ തുറന്നിക്കണം കേട്ടോ. അവിടെ അവിടെ വേണേ തുറക്കണേ തുറക്കാം.
ആ എല്ലാം കൊണ്ട് ഉഷാറില്ല അടിപൊളി നാനല.
ഞാൻ ഞാൻ
ആ എത്ര ഒന്ന്
ഇത് ഒന്നേ പതിനെട്ട് അയാൾ പറഞ്ഞു, ഒന്നേ പതിനെട്ട് പറഞ്ഞതാ കൊടുത്താ.
ഒരു ലക്ഷത്തി പതിനെട്ടായിരം റുപ്യ കൊടുക്കും. ആ അയാൾ പറഞ്ഞ കൊടുക്കാം, ലാഭം വേണ്ട നമുക്ക്
രണ്ടായിരത്തി ആ ഏയ് അമ്മക്ക് എന്തായാലും അയാള് ചായ പൈസ തരൂലേ?
തരുമല്ലോ അല്ലേ? ആ അതാണ്ട് നല്ല മൈലേജ് ഇല്ല ഇതിന്.
ഏ പിന്നെ മൈലേജ് ഉണ്ടാവും, നല്ല അടിപൊളി മൈലേജ് കാര്യം, തുരുമ്പ് കാര്യമൊന്നും ഇല്ലാത്ത.
ഇരുപതിന് അവിടെ മൈലേജും കിട്ടും, ഇരുപതിന് അവിടെ മൈലേജും കിട്ടും.
ഏ ഇതിന്റെ
ഓക്കെ, എന്നാ അടുത്താണ് അടിപൊളി അൾട്ടോ ആയിക്കോട്ടെ.
ആൾട്ടോ അത് രണ്ടായിരത്തി എട്ട് പുതിയ പേപ്പർ എടുത്ത വണ്ടിയാണ്.
ഏ രണ്ടായിരത്തി എട്ടാണ്, ഫുൾ പേപ്പർ ക്ലിയറിലുണ്ട്.
ആ പുതിയ, അതെ അതെ.
ആ എൽ എക്സ് ഐ.
ഇരുപത്തെട്ട് വരെ പേപ്പർ ഇല്ലാണ്ട് സിംഗിൾ ഓണറോ സെക്കൻഡ് ഓണറോ ഒക്കെ ആയിട്ടുള്ളൂ പറഞ്ഞേ.
ആ
ഇതൊക്കെ പാർക്കിംഗ് സെയിലാണ്.
പാർക്കാൻ സൈഡ് വണ്ടിയാണല്ലേ?
അതെ അതെ.
ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ വലിയൊരു ഓട്ടമൊന്നും ഓടിയിട്ടില്ല. കറക്റ്റ് നമുക്ക് വണ്ടികൾക്ക് ചോദിച്ചു വെക്കാണ്ട് പറഞ്ഞു കൊടുക്കാം.
പറഞ്ഞു നോക്കാലല്ലേ?
ലോക്കാക്കിയെന്ന് തോന്നുന്നു.
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
അതെ, തുറക്കണോ?
ഏ ആ അതെ കുട്ടകാലല്ലേ?
ഉണ്ടല്ലോ, അങ്ങനെ കാണിച്ചു കൊടുത്താ പിന്നെ ഫുള്ള് ഫോട്ടോകൾക്ക് ഇട്ട് കൊടുക്കാം. നല്ല വൃത്തിയുള്ള വണ്ടി തന്നെയാണ്.
എത്ര വായിക്കണ്ടേ?
ഇത് ഒന്നേ പതിനെട്ട് അയാള് പുതിയ പേപ്പർ എടുത്ത വണ്ടി ആവാണ്ട് നൂറ്റി ഒന്നേ പതിനെട്ട് പറഞ്ഞത്.
ആ
പിന്നെ വരുന്നതിനനുസരിച്ച് നമുക്ക് പാർട്ടീനായിട്ട് നേരെ സംസാരിച്ചിക്കാണ്ട് മുട്ടിച്ചു കൊടുക്കാം.
കുറച്ച് കൊടുക്കാം. ആ അതാണ്, അങ്ങനെ കൊടുക്കാം നമ്മള്.
എങ്ങനെ വേണ്ടി വെച്ചാൽ ഓലയും കൂട്ടിക്കാണ്ട് നേരിട്ട് സംസാരിക്കാം.
ആ
രണ്ട് റുപ്യാന്റെ വെള്ളം കൂടി നമ്മൾ വാങ്ങും, അത്രേ ഉള്ളൂ.
ആ അത്രേ ഉള്ളൂ അല്ലേ? ചെറിയ ചായക്ക കിട്ടിയാൽ മതി നമുക്ക് വണ്ടി മുഴുവൻ വിൽക്കും നമ്മള്.
അതാ മതി. അപ്പൊ ഓലടിന്ന് ഓലയും വിളിക്കുക, പാർട്ടിനെ വിളിച്ചാ നേരിട്ട് സംസാരിച്ചാ എത്രക്കാ കിട്ടണ മാതിരി വാങ്ങി കൊടുക്കും.
ആ കൊടുക്കാലോ അല്ലേ?
വാങ്ങി പാർക്കിംഗ് സെയിലാകുമ്പോ നമ്മൾ അങ്ങനെ ചെയ്യാം.
ആ അതാണ്. ലോ ആ ഓക്കെ. ലോൺ കയറിയപ്പോ
ലോണ് ഏകദേശം ഇവിടെ സെറ്റ് ലോണൊക്കെ ഈ ഏരിയയിലൊക്കെ രണ്ടായിരത്തി ഒമ്പതിന്റെ ശേഷം ബാങ്ക് ലോൺ ഇട്ടു കൊടുക്കും.
മലപ്പുറം ഏരിയയിൽ നമ്മൾ ചെയ്ത് കൊടുക്കാമല്ലേ? ആ
ഇത് എട്ടാ കൊണ്ട് കിട്ടാൻ പ്രയാസം.
ഓ എന്നാ അടുത്ത വണ്ടി അടിപൊളി സ്വിഫ്റ്റ് ആയിക്കോട്ടെ.
ഷിഫ്റ്റ് ആണിത്.
ചെറിയ കായിന്റെ വണ്ടി എങ്ങനെ മോളിലുണ്ട്?
ആ ചെറിയ കായിന്റെ. ഇത് രണ്ടായിരത്തി ഏഴ് ലാസ്റ്റ് വണ്ടി, ഇരുപത്തേഴ് ലാസ്റ്റ് വരെ പേപ്പറൊക്കെ അല്ലേ. വി ഡി ഐ ഷിഫ്റ്റ് ആണ്.
ഏ ഏഴ് മോളിൽ ഇരുപത്തേഴ് പേപ്പർ ഉണ്ട്.
അതെ, വി ഡി ഐ ഡീസൽ.
ആ വീഡിയോ വണ്ടിയാണല്ലേ? ആ
ചെറിയ ഡീസൽ വണ്ടി വണ്ടികൾക്ക് ഷിഫ്റ്റ് കൊടുക്കാം നമുക്ക്.
കൊടുക്കാൻ പറ്റിയ വണ്ടിയില്ലേ?
അതെ അതെ.
റീപ്ലേസ് ആക്സിഡന്റ് എന്തെങ്കിലും
റീപ്ലേസ് മേജർ ആക്സിഡന്റ് പരിപാടികളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറയാ.
ഇല്ല ഇല്ല ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞോളൂ.
ആ ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ഇന്റീരിയറും കാര്യമൊക്കെ ഉഷാറാണ്. ഇത് നമുക്ക് ഒന്നേ നാൽപ്പതിന് ഡീസൽ സ്വിഫ്റ്റ് രണ്ടായിരത്തി ഏഴ് കൊടുക്കട്ടോ.
ഏ വെറും ഒരു ലക്ഷത്തി നാപ്പതിനായിരം റുപ്യക്ക് എന്തായാലും കുറച്ച് കൊടുക്കാം,
അതെ അതെ. കുറച്ച് നിങ്ങൾ വരി, ആൾക്കാരെ കൊണ്ട് വരുന്നതിനനുസരിച്ച്.
മാക്സിമം ചെയ്യാനല്ലേ?
കഴിഞ്ഞ മാസമൊക്കെ എത്ര വണ്ടി പോയി.
ഡീസൽ മാത്രം മൈലേജ് കിട്ടും,
ഡീസൽ ഇരുപത് കിലോമീറ്റർ മൈലേജ് ആകെ.
മൈലേജ് കിട്ടും.
ആ മതി.
ആ ഓക്കെ. പക്ഷേ അടുത്തോണ്ടല്ല അടിപൊളി സെവൻ സീറ്റ് എർട്ടിക്കല്ലേ?
ആ സെവൻ സീറ്റർ.
ആ എങ്ങനെ മോളുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡല് ഹൈബ്രിഡ് ഡീസൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, എളുപ്പത്തില് ആ മലപ്പുറം വണ്ടി.
ആ ഏ സിംഗിൾ ഓണർഷിപ്പ് ആണ്, ഒറിജിനൽ മലപ്പുറം വണ്ടിയില്ലേ?
അതെ.
ആ ഓടിക്കണ്ട എത്ര നാല്?
ഓട്ടത് ഒന്നേ സംതിങ് ഓട്ടമുണ്ട്. സിംഗിൾ ഓണറാണ്, ഹൈബ്രിഡ് ആണ്, പതിനേഴ് മോഡലാണ്.
ആ എല്ലാം കൊണ്ടും ഉഷാറാണ്,
എല്ലാം കൊണ്ട് നല്ല അടിപൊളി സീറ്റാറ് കാര്യമൊക്കെ ഉണ്ട്.
കമ്പനി ഇസ്റ്ററൊക്കെ ഉള്ള വണ്ടി,
കമ്പനി ഹിസ്റ്ററി ഒക്കെ അല്ലേ, സിംഗിൾ ഓണർ വണ്ടി.
സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ഒക്കെ ഒക്കെ നല്ല അടിപൊളിയുണ്ട്.
ആ എത്ര വണ്ടി കൊണ്ട് ചോദിക്കണതാല്?
അത്യാ അത്യാവശ്യം നല്ല മൈലേജ്. ഇത് നമുക്ക് ആറ് അറുപതാ ചോദിക്കണേ.
ആറ് ലക്ഷത്തി അറുപതിനായിരം.
പതിനേഴ് model V D I hybrid diesel Swift single owner വണ്ടി.
ആ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയില്ലേ?
അതെ, കറക്റ്റ് കമ്പനി സർവീസും കാര്യമൊക്കെ എല്ലാം ഒക്കെ ഉള്ളത്.
ഒക്കെ അല്ലേ? എന്തേ കുറച്ചും കൊടുക്കാം.
ഏകദേശം എന്തേലും കുറച്ച് കൊടുക്കുക, മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം ട്രാക്കിൽ.
ഏ മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കും.
അതെ അതെ ആ ഉണ്ട്.
ഫുൾ പക്ക പക്ക വണ്ടിയില്ലേ? ആ മാക്സിമം ലോണാണല്ലേ?
ആ മാക്സിമം അഞ്ചിന്റെ നെറുക്ക് നല്ല ട്രാക്കിലുള്ളവർക്ക് മാക്സിമം കിട്ടും.
കഴിയില്ലേ?
ഫുൾ പ്രൊഫൈലാണ്.
പ്രൊഫൈൽ നമ്മൾ മെയിനായിട്ട് പറഞ്ഞില്ലേ? നല്ല
ഏകദേശം മാക്സിമം പാർട്ടിക്കൊക്കെ കയറുന്നുണ്ട്.
ലോൺ ഗ്യാരണ്ടി ആണല്ലോ അല്ലേ? ഓക്കെ. എന്നാ അടുത്താണല്ലോ അടിപൊളി കിടിലം കിട്ടാണല്ലോ.
കിടിലം കിട്ടും, ഇത് ഓട്ടോമാറ്റിക്കലി കിട്ടും.
ഓട്ടോമാറ്റിക് കിട്ടാണല്ലേ?
അതെ, കിടിലം.
കിടിലം കിട്ട്. ആ
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്.
പതിനെട്ട് മോഡൽ സിംഗിൾ ഓണർഷിപ്പ്.
അതെ അതെ.
ആ ഓടിക്കണ എത്ര നാല്?
ഓടിക്കണത് സിംഗിൾ ഓണർ അറുപത്തി ചില്ലാനം കിലോമീറ്റർ ഓടിക്കണം.
ആർ എസ് ആണ് ഓപ്ഷൻ വണ്ടില്ലേ?
ആർ എക്സ് ഫുൾ ഓപ്ഷൻ വണ്ടി.
ഫുൾ ഓപ്ഷൻ വണ്ടില്ലേ?
അതെ അതെ.
സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറുള്ള വണ്ടി.
ഏകദേശം മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റിയ പത്തിരുപത് റുപ്യ റേഞ്ചിലുണ്ടെങ്കിൽ നമുക്ക് ബാക്കി ലോൺ ചെയ്ത് കൊടുക്കാം.
എന്താ ലോൺ കയറും?
അതെ അതെ.
ധൈര്യമായിട്ട് പറയാ. ഫുൾ
ഓട്ടോമാറ്റിക് കിഡ് വയ്ക്കണവർക്ക് കൊണ്ടോ.
ഓട്ടോമാറ്റിക് കിട്ടാണ്, നോബാണ് വരുന്നില്ല.
അതെ, നോബ് നോബ്.
അതിന്റെ ഗിയർ അപ്പേ കാണൂല, അമ്മാര് സെറ്റപ്പ് അല്ലേ?
അതെ അതെ, അങ്ങനെ.
ഫുൾ പക്ക. അത് പെട്രോൾ ഓട്ടോമാറ്റിക് എത്ര മൈലേജ് കിട്ടും?
ഇത് ഒരു പതിനെട്ട് ആ റേഞ്ചിൽ നമുക്ക് മൈലേജ് കിട്ടേണ്ടതാണ് എന്തായാലും.
എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയാ.
അതെ അതെ.
അടുത്തോണ്ടല്ല അടിപൊളി സ്വിഫ്റ്റില്ലേ?
ഓട്ടോമാറ്റിക് സ്വിഫ്റ്റ്.
ആ സ്വിഫ്റ്റ് ഓട്ടോമാറ്റിക് ആണ്.
അതെ അതെ.
ആ എങ്ങനെ മോഡലുണ്ട്?
ഇത് പതിനെട്ട് മോഡൽ,
രണ്ടായിരത്തി പതിനെട്ട് മോഡല്.
സിംഗിൾ ഓണർ വണ്ടി.
ഇത് ഓപ്ഷൻ വരുന്നുണ്ട്
ഓപ്ഷൻ പിന്നെ V X I
V X I petrol വണ്ടിയില്ലേ?
Petrol വണ്ടി.
ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ എത്ര കറക്റ്റ് നോക്കണോ, ഒന്നിന്റെ മേൽക്ക് ഓടിയ വണ്ടിയാണ്.
ആ ലെവലിൽ ഓടിക്കണ്ടല്ലേ?
അതെ, ഓട്ടോമാറ്റിക്
ആ പെട്രോൾ ഓട്ടോമാറ്റിക് വണ്ടി.
പതിനെട്ട് മോഡൽ, മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കുക അതൊക്കെ.
അയ്യോ ഏ മാക്സിമം ചെയ്ത് കൊടുക്കാം.
അതെ അതെ.
ആ റീപ്ലേസ് കാര്യങ്ങളൊക്കെ ഉണ്ടോ?
റീപ്ലേസ് കാര്യമൊന്നുമില്ല, correct company service, single owner,
ആ correct company service, single ownership, full പക്ക വണ്ടില്ലേ?
single ownership ഫുൾ പക്ക വണ്ടി.
ആ ചോദിക്കണ റേറ്റ് എത്ര ആണല്ലേ?
ചോദിക്കണേ ഇത് അറുപത്തഞ്ച്, അഞ്ച് അറുപത്തഞ്ച്
അഞ്ചു ലക്ഷത്തി അറുപത്തയ്യായിരം ചോദിച്ചാണ്, കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കും.
ലോൺ കയറുമോ?
ലോൺ മാക്സിമം അഞ്ചിന് നെറുക്കൊക്കെ എന്തായാലും.
എന്തായാലും കയറും. ഇരുപതിനായിരം മുപ്പതിനായിരം മുടക്കിലെ സ്വിഫ്റ്റ് ഓട്ടോമാറ്റിക് കൊണ്ടാക്കാം.
സ്വിഫ്റ്റ് ഓട്ടോമാറ്റിക് ഉണ്ടോ, മോഡൽ കൂടിയാണ്.
മോഡലിലെ വണ്ടിയല്ലേ? പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോള് പതിനാറ് പതിനേഴ് ആ റേഞ്ചിൽ.
മൈലേജ് കിട്ടും.
അതെ അതെ.
ഓക്കെ. എന്നാ അടുത്ത വണ്ടി നല്ല അടിപൊളി അൾട്ടോ എണ്ണൂറാണല്ലോ.
ഇത് അൾട്ടണ്ണൂറ് പതിനാറ് മോഡൽ ന്യൂ ഷേപ്പ് വണ്ടി,
പതിനാറ് മോഡൽ ന്യൂ ഷേപ്പ് ആണല്ലേ?
ന്യൂ ഷേപ്പ്, വൈറ്റ് കളർ.
ആ വൈറ്റ് കളറാണല്ലേ?
അതെ അതെ.
എൽ എക്സ് ഐ അല്ലേ?
സിംഗിൾ ഓണർ വണ്ടിയാണ്.
Single ownership.
അതെ അതെ.
ആ വെറുത്തുള്ള അടിപൊളി ഉഷാറുണ്ടല്ലേ?
നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. ആ രണ്ട് നാൽപ്പതിന് കൊടുക്കട്ടെ നമുക്കിത്.
ഏ രണ്ടാം പേര് കൊടുക്കാം.
ആ രണ്ടായിരത്തി പതിനാറ് പുതിയ മോഡല്, മാക്സിമം ഒരു രണ്ടേകാല് രണ്ടേ ഇരുപത് ആ റേഞ്ചിലൊക്കെ ലോണും ചെയ്യും.
ആ ലോണും കയറും.
അതെ.
ഓടിക്കണ്ട എത്ര പറഞ്ഞേ?
പതിനാറ് മോഡൽ വണ്ടി.
ആ, ഓടിക്കണ്ട്
ഓടിക്കണത് കറക്റ്റ് നോക്കാം.
ഒന്നിനുള്ളിലേക്കാരോ?
ആ അതെ.
ഓണർഷിപ്പ് സെക്കൻഡോ?
ഫസ്റ്റേ കേരളത്തില് മലപ്പുറം വണ്ടി.
സിംഗിൾ ഓണർഷിപ്പിലെ. റീപ്ലേസ് ഇല്ലാത്ത വണ്ടില്ലേ?
റീപ്രൈസ് ഒന്നും ഇല്ലാത്ത ചെറിയ വണ്ടി.
ഹിസ്റ്ററിലെ വണ്ടി. മാക്സിമം ലോണാണല്ലേ?
മാക്സിമം ലോൺ പത്തിരുപതിന്.
പത്തിരുപതിനായിരം മുപ്പതിനായിരം മുടക്കിലിറക്കാം.
അഞ്ച് മോഡൽ പതിനഞ്ചാണെങ്കിൽ അതുണ്ട്.
അത് വേറെയും കൊടുക്കാം.
ഇത് പതിനഞ്ചാണ്.
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ അൾട്ടെണ്ണൂറ്.
ആ ഇത് ബോഡി സ്റ്റിക്കർ കാര്യമൊക്കെ അല്ല വണ്ടി.
എല്ലാ സംഭവം ഉള്ളതില്ലേ?
എല്ലാം അല്ല.
ചില സ്റ്റിക്കർ വരുന്ന ആയിട്ടാണല്ലേ?
ആ ഇത് പഴയ ടൈപ്പാണ്, ഇത് ന്യൂ ടൈപ്പാണ്.
ആ ഷേപ്പ് അങ്ങനെ വ്യത്യാസം ഉണ്ടല്ലോ അല്ലേ?
ആ അങ്ങനെയല്ല, ടയറും കാര്യമൊക്കെ ഫുള്ളാണ്.
ഫുൾ കട്ട ടയർ ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ.
ഓടിക്കണ എത്ര എന്നാല്?
ഇത് ഓട്ടം ഒക്കെപ്പാട് അൾട്ടണർ ഉണ്ടാവും. ഒക്കെ തുറന്ന് നമുക്ക് നോക്കാം. ഒന്നിന്റെ താഴെ തന്നെ ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ.
അതെ, പതിനഞ്ച് മോഡൽ രണ്ടേ പത്ത് ഇത് കേട്ടോ.
രണ്ട് ലക്ഷത്തി പത്തായിരം ചോദിക്കുന്നുണ്ട്.
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ.
പതിനഞ്ച് മോഡലല്ലേ?
ആ മാക്സിമം ലോൺ കൊടുക്കുക.
അതിൽ വേണമെങ്കിൽ കുറച്ചും കൊടുക്കാം.
രണ്ട് റുപ്യ ലോൺ കൊടുക്കാം കേട്ടോ.
ഏ ലോൺ കയറും.
പത്തായിരം റുപ്യക്ക് അൾട്ടണ്ണൂറ് കൊടുക്കും.
വെറും പത്തായിരം റുപ്യക്ക്.
അതെ, അതാണ് വണ്ടി.
ആ വെറും പത്തായിരം റുപ്യക്ക് അൾട്ടോളം കൊടുക്കല. സൈഡിൽ ബോഡി സ്റ്റിക്കറൊക്കെ വരുന്ന വണ്ടി.
ആ അൾട്ടൺ ബോഡി സ്റ്റിക്കറൊക്കെ അല്ലേ വണ്ടി.
പതിനെട്ടാം ലെവലിൽ മൈലേജും കിട്ടും.
പതിനെട്ട് ഇരുപത് തന്നെ മൈലേജ് കിട്ടും.
ഓക്കെ, എന്നാ അടുത്തോണ്ട് അടിപൊളി പോളാണല്ലോ.
പോളോ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ കേട്ടോ.
ഏ പതിനഞ്ച് മോളില് പോളല്ലേ?
പോളോ പോളോ വണ്ടികൾക്ക് ബോളിങ് കൊടുക്കും.
ആ പോളിയും കൊടുക്കാം, ഏതും കൊടുക്കാം നമ്മള്.
മാക്സിമം ഏത് വണ്ടിയാണെങ്കിലും വിളിച്ചോട്ടെ.
ആ പോള പതിനഞ്ച് മോളില്.
പതിനഞ്ച് മോഡല് അല്ല, ഏറ്റവും ഫുള്ളിന്റെ നേരെ താഴെ.
ഇത് ഓപ്ഷൻ I line അല്ലല്ലോ, കംഫർട്ട് ലൈൻ ആകല്ലേ?
അതെ അതെ.
ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ഡീസലാണ്.
ഡീസലാണ്. ആ കിലോമീറ്റർ നോക്കണം, ഒന്നിന്റെ താഴെ തന്നെ ഓടിയിട്ട്.
കിലോമീറ്റർ കാര്യങ്ങള്
ഇത് ഈ പോളോ എത്ര ഓടിക്കണേ ഇത്തിരിയാ?
ഒന്നിനുള്ളിലാ?
പോളോ എത്ര ഓടിക്കണ അറിയോ?
ഒന്നിനുള്ളിലാ
ആ അത് കറക്റ്റ് വേണമെങ്കിൽ നോക്കാം. ഏ ആ ഓണർഷിപ്പ് സെക്കൻഡ് ആണ്.
നോക്കിട്ട് പറഞ്ഞു കൊടുക്ക. ഓണർഷിപ്പ് എത്ര നിലവിലുള്ളത്?
അതെ അതെ.
നല്ല വൃത്തിയുള്ള വണ്ടില്ലേ?
ആ മൂന്ന് എൺപത്തഞ്ചാ ചോദിക്കണേ. പാർട്ടി പാർക്കിംഗ് സൈലാണ്.
ഏ മൂന്ന് ലക്ഷത്തി എൺപത്തി അയ്യായിരം റുപ്യക്ക് പോളോ പതിനഞ്ച് മോളിൽ കൊടുക്ക.
പതിനഞ്ച് മോഡല് പോളോ. അതെ.
ഡോൾട്ടൺ കളർ ചെയ്ത വണ്ടി.
ആ മാക്സിമം ലോണും ചെയ്ത് കൊടുക്കും.
എത്ര കയറുമ്പോ?
ഏകദേശം ഒരു പത്തമ്പത് റുപ്യേൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ ലോൺ ചെയ്ത് കൊടുക്കും.
അമ്പതിനായിരം റുപ്യക്ക് അടിപൊളി പോളോ കൊടുക്ക.
അതെ അതെ.
തലസ്ഥാനം വണ്ടിയില്ല, തിരുവനന്തപുരം രജിസ്ട്രേഷൻ വരുന്നുണ്ട് അല്ലേ?
തിരുവനന്തപുരം തിരുവനന്തപുരം വണ്ടി. അതെ.
ഓക്കെ. ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസൽ ഇരുപതിനാണ്ട് ഡീസൽ വണ്ടിയുടെ മൈലേജ്.
എന്തായാലും കിട്ടും. ഓക്കെ. എന്നാ അടുത്തോണ്ട് അടിപൊളി ഇയോൺ ആയിക്കോട്ടെ.
ഇയാണിത് ഫുൾ ലോണിൽ കൊടുക്കാം.
ഫുൾ ഓൺ ഇയോണില്ലേ?
പതിനെട്ട് മോഡൽ കേട്ടോ.
രണ്ടായിരത്തി പതിനെട്ട് മോഡല് കോഴിക്കോട് രജിസ്ട്രേഷൻ വരുന്നുണ്ട്.
അമ്പത്തിലാനും കിലോമീറ്റർ ഓടിയ വണ്ടി.
ഓപ്ഷൻ ആയിട്ടുണ്ട്,
Option Era plus A C power steering രണ്ട് ഡോർ വിൻഡോ, നല്ല അടിപൊളി സീറ്റാറ് കാര്യമൊക്കെ ചെയ്തോണ്ട് എല്ലാം വണ്ടി.
എല്ലാം വരുന്നുണ്ട്. റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ലല്ലോ?
റീപ്രൈസ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ലാത്ത വണ്ടി.
ഒന്നും ഇല്ലാത്ത വണ്ടി, പക്കാക്ക വണ്ടിയില്ലേ?
നല്ല വണ്ടിയാ.
സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്. നല്ല
മാക്സിമം ലോൺ ചെയ്ത് നമുക്ക് അമ്പത് അറുപതിൻ്റെ താഴെ ഓടിയിട്ടുള്ളൂ.
ആ ഏ അത്രേ ഉള്ളൂ അല്ലേ?
സെക്കൻഡ് ഓണറാണ് തോന്നുന്നത്. ഫസ്റ്റോ സെക്കൻഡോ ഒക്കെ ആയിട്ടുള്ളൂ.
പോയിട്ടുള്ളൂ അല്ലേ?
രണ്ടര റുപ്യ വയ്ക്കണം കേട്ടോ.
രണ്ടര ലക്ഷം ചോദിച്ചാണ്ട് ഫുൾ ഓൺ ആണ്.
ഫുൾ ഓണാണ്.
ഡോൾട്ടോൺ കളർ ചെയ്ത വണ്ടിക്ക്.
അതെ അതെ.
പെട്രോളാ മാത്രം മൈലേജ് കിട്ടും?
പെട്രോള് ഈ ഓണൊക്കെ ഇരുപതിനായിട്ട് മൈലേജ് ഉണ്ടോ എന്തായാലും ധൈര്യമായിട്ടാണ്.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറയാം. ഫുൾ പക്ക വണ്ടിയില്ലേ?
നല്ല വണ്ടിയാണ്.
അതാണ് ഫ്രണ്ട്സ്. അപ്പൊ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനലിലേക്ക് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.